പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധിച്ച അടിമാലിയിലെ ദമ്പതികൾ സമരം അവസാനിപ്പിച്ചു. പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ട നടപടികൾ ചെയ്തു നൽകാമെന്ന CPM നേതാക്കളുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. അതേസമയം ദയാവധം അനുവദിക്കണമെന്നുള്ള ബോർഡ് സ്ഥാപിച്ചതായിരുന്നു ദമ്പതികളുടെ സമരം. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിൻ, എങ്ങനെ നോക്കിക്കാണാം? സുബിനിലേക്ക് തിരികെ എത്താം. നിലവിൽ പെൻഷൻ മുടങ്ങിയതുമായി ബന്ധപ്പെട്ട വൃദ്ധ ദമ്പതികൾ നടത്തിയ സമരമാണിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. നിലവിൽ പ്രാദേശിക CPM നേതാക്കളെത്തി വേണ്ട നടപടികൾ ചെയ്തു കൊടുക്കാമെന്നുള്ളൊരു വാഗ്ദാനം നൽകിയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു സമരം അവർ അവസാനിപ്പിച്ചത്. കൂടുതൽ വിവരങ്ങളുമായി സുബിൻ തോമസ് ചേർന്നുണ്ട്. സുബിൻ, ഇത്തരത്തിൽ വീണ്ടും ഇത്തരത്തിൽ വാഗ്ദാനങ്ങളുടെ പെരുമഴ കൊടുത്തുകൊണ്ട് ഈ ഒരു വിഷയം അവസാനിപ്പിക്കാനാണ് CPMന്റെ ഭാഗത്തു നിന്നുണ്ടാ ഒരു നീക്കം ഉണ്ടാകുന്നത്. ഒരുപക്ഷെ ഇതുകൊണ്ട് മാത്രം ഇവരുടെ ഈ ഒരു പ്രശ്നങ്ങൾ അവസാനിക്കുമോ എന്നുള്ളൊരു ചോദ്യം കൂടിയല്ലേ ഉയരുന്നത്?
തീർച്ചയായും അത്തരത്തിൽ തന്നെയാണ്. അതായത് ഈ ഒരു സമരം ആരംഭിച്ചപ്പോൾ അല്ലെങ്കിൽ ഈ ഒരു പ്രതിഷേധം അവർ നടത്തിയപ്പോൾ തന്നെ, ഈ ബോർഡ് വച്ചപ്പോൾ തന്നെ CPM പ്രാദേശിക നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്നുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പ്രധാനമായും CPMന്റെ ഒരു നേതാവെത്തി ഈ ബോർഡ് മാറ്റണമെന്നുള്ള ആവശ്യം ഈ ശിവദാസനെ അറിയിക്കുകയായിരുന്നു. പക്ഷേ ശിവദാസൻ അതിന് കൂട്ടാക്കാത്ത ഒരു സാഹചര്യം വന്നു. താൻ ബോർഡ് മാറ്റില്ല, താൻ ഈ ഒരു പ്രതിഷേധവുമായി തന്നെ മുമ്പോട്ട് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് എന്നുള്ള ഒരു കാര്യം ശിവദാസൻ അറിയിച്ചു. ഏറെ നേരം ഇതുമായി ബന്ധപ്പെട്ട് CPM നേതാക്കൾ അവിടെ എത്തിയെങ്കിലും ഇതിന് വഴങ്ങാൻ ശിവദാസൻ തയ്യാറായിരുന്നില്ല. ഇതേ തുടർന്ന് ഇവർ മടങ്ങുന്ന സാഹചര്യമാണ് ഉണ്ടായത്. ഇതിനുശേഷമാണ് ഇത്തരത്തിലൊരു വാഗ്ദാനവുമായി CPM പ്രാദേശിക നേതൃത്വം വീണ്ടും ശിവദാസനെ സമീപിച്ചത്. അതായത് ഒരു മാസത്തിനുള്ളിൽ കുടിശ്ശികയുള്ള പെൻഷൻ അടക്കം നൽകി തന്നു തീർത്തുള്ള അല്ലെങ്കിൽ തന്നു തീർക്കാനുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള ഇടപെടൽ നടത്തുമെന്നുള്ള ഉറപ്പിനെ തുടർന്നാണ് നിലവിലിപ്പോൾ ഈ ദയാവധം നടത്തണമെന്ന ഒരു ബോർഡ് അത് ഇത് ശിവദാസൻ തന്റെ സ്ഥാപനത്തിന്റെ മുമ്പിൽ നിന്ന് മാറ്റിയിട്ടുള്ളത്. ഈ ഒരു മാസത്തിനുള്ളിൽ തനിക്ക് ഈ ഒരു കുടിശ്ശികയുള്ള അല്ലെങ്കിൽ ഈ താമസം വന്നിരുന്ന കഴിഞ്ഞ മാസത്തിൽ 5 മാസത്തിലെയും ആ ഒരു പെൻഷൻ തുക കിട്ടിയില്ലെങ്കിൽ വീണ്ടും അതിശക്തമായ പ്രതിഷേധവുമായി മുമ്പോട്ട് വരുമെന്നുള്ള ഒരു മുന്നറിയിപ്പും ശിവദാസൻ ഏതായാലും നൽകുന്നുണ്ട്. നിലവിലിപ്പോൾ ഈ ഒരു രാഷ്ട്രീയ CPM പ്രാദേശിക നേതൃത്വം ഇടപെട്ടുകൊണ്ട് നിലവിലിപ്പോൾ ഈ ഒരു സമരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ശിവദാസന്റെയും അതുപോലെ തന്നെ ഈ ഓമനയുടെയും ആ ഒരു പ്രതിഷേധം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഏതായാലും ഒരു മാസത്തിനുള്ളിൽ ഈ ഒരു തുക ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ശക്തമായ സമരവുമായി മുമ്പോട്ട് പോകുമെന്നാണ് ശിവദാസൻ വ്യക്തമാക്കിയിട്ടുള്ളത്. അതായത് അടിമാലി അമ്പലപ്പടിക്ക് സമീപമാണ് ഈ വൃദ്ധ ദമ്പതികൾ ഉള്ളത്. അവരവിടെ ഒരു പെട്ടിക്കട നടത്തി ജീവിക്കുന്ന ആളുകളാണ്. ഈ ഓമന ഒരു വികലാംഗ കൂടിയാണ്. 63 വയസ്സുണ്ട് ഓമനയ്ക്ക്. ഈ ശിവദാസന് 72 വയസ്സും. ഒരു തരത്തിലും മറ്റു ജോലികൾക്ക് പോകാൻ കഴിയാത്തത് കൊണ്ട് തന്നെയാണ് ഇവർ ഈ ഒരു പെട്ടിക്കട, പഞ്ചായത്ത് നൽകിയ പെട്ടിക്കടയിൽ താമസിച്ചുകൊണ്ട് അവിടെ ഈ ചെറിയ വ്യാപാരം നടത്തി ജീവിക്കുന്നത്. ഈ ഒരു പെൻഷൻ ഇല്ലാതായതോടുകൂടി വ്യാപാര സ്ഥാപനത്തിലേക്ക് ഈ സാധനം മേടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. കൂടാതെ ഇവർക്ക് രോഗികളാണ്, ഇവർക്ക് മരുന്ന് മേടിക്കാൻ പോലും പണമില്ലാത്ത ഒരു സാഹചര്യമുണ്ടായി. ഇതെല്ലാം കൂടെ മുമ്പിൽ കണ്ടു അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലെത്തുകയും ഇനി മുമ്പോട്ട് ഏത് രീതിയിൽ മുമ്പോട്ട് പോകുമെന്നുള്ള ആ ഒരു രീതിയിൽ എത്തിക്കഴിഞ്ഞപ്പോഴാണ്, ഓരോ ദിവസം തള്ളി നീക്കാൻ പാടുപെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ തങ്ങൾക്ക് ദയാവധം ചെയ്യണം, അല്ലെങ്കിൽ തങ്ങളെ ദയാവധം ചെയ്യണമെന്നൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഇവർ ഈ കടയ്ക്ക് മുന്നിൽ ബോർഡ് വെച്ച് പ്രതിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അത് വലിയ രീതിയിലുള്ള മാധ്യമ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ തന്നെ BJP നേതൃത്വമാണ് ആദ്യം ഇതിൽ ഇടപെടൽ നടത്തിയത്. BJP നേതൃത്വം ഇടപെട്ടുകൊണ്ട് ഇവർക്ക് വേണ്ട സഹായങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ എത്തിച്ചു. അതായത് വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ ആദ്യഘട്ടത്തിൽ എത്തിച്ചു. കൂടാതെ ഒരു മാസത്തെ പെൻഷൻ തുക ഉടൻ തന്നെ വീട്ടിലെത്തിച്ച് നൽകുമെന്ന വീട്ടിലെത്തിച്ച് നൽകുമെന്നും അവർ അറിയിക്കുകയുണ്ടായി. അത്തരത്തിൽ BJP നേതൃത്വമാണ് ആദ്യം ഒരു ഇടപെടൽ നടത്തുന്നത്. ഈ ഒരു ഇടപെടലിന് ശേഷമാണ് നിലവിൽ ഇപ്പോൾ ഈ ഒരു സമരം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഈ ഒരു ഇത്തരത്തിലുള്ളൊരു വാഗ്ദാനം നൽകിക്കൊണ്ട് നിലവിൽ ഈ ഒരു സമരം നിലവിൽ അവസാനിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ നമ്മൾ നോക്കിക്കാണേണ്ട ഒരു കാര്യമെന്നുള്ളത്, ഈ തുടർച്ചയായി ഇത്തരത്തിലുള്ള സമരങ്ങളും പ്രതിഷേധങ്ങളും ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം തന്നെ ഈ CPM നേതൃത്വം ഇത്തരത്തിലുള്ള വാഗ്ദാനം എല്ലാവർക്കും നൽകുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടതായിട്ടുള്ള ഒരു കാര്യം. പ്രധാനമായും ഇന്നലെ ഈ വണ്ടിപ്പെരിയാറ്റിൽ ഒരു അമ്മ ഇത്തരത്തിലൊരു പ്രതിഷേധം നടത്തുന്ന സാഹചര്യമുണ്ടായി. അവിടെ ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളോ വാഗ്ദാനങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായില്ല. അത് അത്തരത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അത് പ്രതിഷേധങ്ങൾ വലിയ രീതിയിലേക്ക് മറ്റു തലങ്ങളിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു മോഹന വാഗ്ദാനങ്ങൾ മാത്രമായി അവശേഷിക്കുമോ ഇത് എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്.
യെസ്, വ്യക്തമാണ്. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് പ്രതിഷേധിച്ച അടിമാലിയിലെ ദമ്പതികൾ സമരം അവസാനിപ്പിച്ചു. പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടുന്നുള്ള നടപടികൾ ചെയ്തു നൽകാമെന്ന പ്രാദേശിക CPM നേതാക്കളുടെ ഉറപ്പിനെ തുടർന്നാണ് സമരം പിൻവലിച്ചത്. സുബിനാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.